Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് സൗണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തോ യൂട്യൂബ് ഓഫ് ചെയ്തു കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനത് പിന്നെ ചെക്ക് ചെയ്തിട്ടുമില്ല. അങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ വിശേഷം എന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോസിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മളെ ചേലേങ്ങര വീട്ടിൽ പുതിയൊരു വണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് നമ്മളുടെ കിയയുടെ ഇഞ്ചി ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അവിടുത്തെ കുറച്ച് വീഡിയോസാണ്. നമ്മൾ ഇവിടുന്ന് എന്താ മണ്ണാർക്കാട് നിന്ന് പോയത് ടാക്സിക്കാണ് കേട്ടോ. ടാക്സിയിൽ അവിടെ പോയി ഇറങ്ങി. പിന്നെ ഒരു വണ്ടി എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ടാവുമല്ലോ, പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, ഡോക്യുമെൻറ്റ് സൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് വാപ്പിയും മക്കളുണ്ട്. ഞാനും നൗഫിക്കുട്ടിയും ഐഷും അതുപോലെ ഉമ്മയും വാപ്പയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ബ്രദർ നാട്ടിലില്ല, ബ്രദറും വൈഫും നാട്ടിലില്ല, അവർ എബ്രോഡാണ്. അപ്പോൾ അവരില്ല. പിന്നെ ഉമ്മാൻ്റെ പേരിലാണ് കേട്ടോ നമ്മൾ വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉമ്മ ഡോക്യുമെൻറ്റിൽ സൈൻ ചെയ്യുകയാണ്. അപ്പോഴേക്കും മക്കൾ അവിടെ കളിക്കുകയാണ് കേട്ടോ. ഷോറൂമിലെത്തിയിട്ട് അവർക്ക് പിന്നെ എവിടെയാണെങ്കിലും കളി മസ്റ്റാണല്ലോ. ലിനുട്ടിയും മിന്നും അതുപോലെ ഫിനും ഉണ്ട്. പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ പോയത് സാറ്റർഡേ ആണ് കേട്ടോ. ഇനി ചായ കുടിക്കുമ്പോൾ ആരും നോമ്പാണെന്ന് മനസ്സിൽ വിചാരിക്കണ്ട. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. നമ്മൾ വണ്ടി എടുത്ത് സാറ്റർഡേ ആണ്, അന്ന് നോമ്പില്ലല്ലോ. അപ്പോൾ നമുക്ക് കിയയുടെ ഷോറൂമിൽ നിന്ന് നല്ല കോഫി അതുപോലെ ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് കുടിച്ച് അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവരുടെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റും കാര്യങ്ങളും സൈനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മളുടെ വണ്ടി, ഡെലിവറി ചെയ്യേണ്ട വണ്ടി. കിയ സോണറ്റാണ് കേട്ടോ. ഓട്ടോമാറ്റിക് സോണറ്റാണ് നമ്മൾ വീട്ടിലെടുത്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വാപ്പ നമുക്കും ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓട്ടോമാറ്റിക് എടുത്തത്. ഓട്ടോമാറ്റിക് പെട്രോളാണ് എടുത്തിട്ടുള്ളത്. ഇവർക്ക് പെട്ടെന്ന് വണ്ടി കൈ കിട്ടാനുണ്ട് മക്കൾസിനെ. അവരെന്താ കിട്ടാത്തതെന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ, ലിനു മിന്നു ഫിനു. പിന്നെ കുറച്ച് ടൈം നമ്മൾ അവരെ അവിടെ ഉള്ള വണ്ടികളൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. സെൽറ്റോസ്, കാരൻസ്, അതുപോലെ സൈറോസ്, അവിടെയുള്ള വണ്ടികളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ നൗഫിക്കുട്ടിയുടെ ഫോണിലെടുത്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ. അങ്ങനെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് അതിനകത്തൊന്ന് അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ വാപ്പ. നിങ്ങൾക്കിത് കളർ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ബ്ലാക്കാന്ന് തോന്നിക്കും, പക്ഷേ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. Navy blue means dark blue ആണ് കേട്ടോ. അപ്പോൾ വണ്ടി സെറ്റപ്പ്.
പിന്നെ അവിടുന്ന് കിയയുടെ ഷോറൂമിൻ്റെ വക നമുക്ക് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വീഡിയോസ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ അവിടുന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് വാപ്പ നമുക്കൊക്കെ വായിൽ വെച്ച് തന്നിട്ടുണ്ട്, മക്കൾസിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് നമ്മൾ കഴിച്ചിട്ടോ. പിന്നെ അവിടെ പറയാതിരിക്കാൻ വയ്യ, കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓൾറെഡി നമ്മൾ വാപ്പിയമ്മ അവിടെ ആകുമ്പോൾ അതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്രൊസീജിയർ നമ്മൾ നാട്ടിൽ വന്നിട്ട് വാപ്പിയമ്മ നാട്ടിൽ വന്നിട്ടാണ് ചെയ്തത്. എന്നാലും കസ്റ്റമർ സർവീസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളും പെട്ടെന്ന് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ടെമ്പററി നമ്പർ പ്ലേറ്റ് ആണ് കേട്ടോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കത് പെർമനൻ്റ് ആക്കണം. വാപ്പ വന്നിട്ട് ഒരുപാട് ദിവസമായി. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്വിഫ്റ്റ് നമ്മൾ സെയിൽ ചെയ്യുകയും ചെയ്യുക. കാരണം നമുക്ക് നമ്പർ പ്ലേറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ ടൈമില്ല. അപ്പോൾ ടെമ്പററി നമ്പർ പ്ലേറ്റാണ് ഇപ്പോൾ കയ്യിലുള്ളത്. അങ്ങനെ നമ്മൾ ഷോറൂമിൽ നിന്ന് വാപ്പ വണ്ടി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത വീഡിയോ ആണ്. ജസ്റ്റ് ഞാൻ അതിലൊന്ന് ക്ലിപ്പ് ആഡ് ചെയ്തെന്ന് മാത്രം. ഇപ്പം നമുക്ക് മനസ്സിലാവും വണ്ടിയുടെ കളർ എന്താണെന്നുള്ളത്. ഒരു ബ്ലൂ ടച്ച് വരുന്നുണ്ട് കേട്ടോ. ബ്ലൂ ടച്ചല്ല, ബ്ലൂ തന്നെ. നമുക്ക് ഷോറൂമിനകത്തുനിന്ന് കണ്ടപ്പോൾ ഒരു ബ്ലാക്ക് പോലെയാണല്ലോ ഫീൽ ചെയ്തത്. പക്ഷേ പുറത്ത് വന്നപ്പോൾ ബ്ലൂ ആണ് കേട്ടോ. അങ്ങനെ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് വാപ്പാക്ക്. വാപ്പ ഓൾറെഡി നമ്മൾ ഗൾഫിൽ ഡ്രൈവറാണെന്നാലും ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടുത്തെ ആളുകൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഓരോ ബട്ടണും കാര്യങ്ങളും എന്തിനാന്നുള്ളതൊക്കെ. അങ്ങനെ വാപ്പ അതെല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ സൺറൂഫ് ഉണ്ട് കേട്ടോ മക്കൾക്ക്. കിയ സോണറ്റിൽ ഓട്ടോമാറ്റിക്കലി സൺറൂഫ് വരുന്നുണ്ട്. ലിനുട്ടിക്കും മിന്നുവിനൊക്കെ അതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമായത്. അവർക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ നിൽക്കാമല്ലോ പറഞ്ഞിട്ട്. അങ്ങനെ വീണ്ടും നമ്മൾ അവരുടെ കിയയുടെ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാ പോയത്. ഉമ്മയും ഐഷു നോഫിക്കുട്ടിയൊക്കെ വണ്ടിയിലിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ പോയി ക്ലിയർ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളുടെ വീടെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി. ഇനി നമുക്ക് ഒന്ന് പുറത്ത് പോവാന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാനുവൽ ഓടിക്കാറുണ്ട്, ഓട്ടോമാറ്റിക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഓടിക്കുന്നത്. അങ്ങനെ കുറച്ചെത്തിയപ്പോൾ വാപ്പ എനിക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് തന്നു കേട്ടോ വണ്ടി, ഈ കുറച്ച് ടൈം ഓടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നത്.
നമുക്ക് പെണ്ണുങ്ങൾക്ക് ഓടിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഓട്ടോമാറ്റിക്. ഗിയർ ചേഞ്ചിങ് നോക്കണ്ടല്ലോ, ജസ്റ്റ് ആക്സിലേറ്ററും ബ്രേക്കും അതുപോലെ സ്റ്റിയറിങ്ങും മാത്രം കറക്റ്റ് ചെയ്താൽ മതി. ഗിയറുണ്ട്, അത് നമുക്ക് നമ്മളുടെ മാനുവലിനെ പോലെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് ചേഞ്ച് ആവും. അപ്പോൾ അത് നല്ല കംഫർട്ടായിരുന്നു കേട്ടോ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വാപ്പാൻ്റെ കയ്യിൽ വണ്ടി കിട്ടിയിട്ടാണ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഓട്ടോമാറ്റിക് എന്നുള്ള വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.